ഞാൻ ട്രെയിനിങ് എടുക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് സെയിൽസ്? നമ്മുടെ കയ്യിലുള്ള ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നതാണ് ഈ സെയിൽസ്. പക്ഷെ അതിലൊരു തെറ്റിദ്ധാരണയുണ്ട്. കാരണം നമ്മളെ വിളിക്കുന്നതോ നമ്മളെ തേടി വരുന്നതോ ആയ ഒരു കസ്റ്റമറുടെ റിക്വയർമെന്റ് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കലാണ് യഥാർത്ഥത്തിലുള്ള സെയിൽസ്. അപ്പോഴൊരു ചോദ്യം വരും, ആ കസ്റ്റമർ ആഗ്രഹിക്കുന്ന ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അൾട്ടിമേറ്റ്ലി നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് വിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ആ കസ്റ്റമറുടെ റിക്വയർമെന്റ് മാച്ച് ചെയ്യിക്കുക എന്നുള്ളതാണ് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ പ്രൈം റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അതിലൂടെ മാത്രമാണ് നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്ത് നമ്മളുടെ ആവശ്യങ്ങൾ കൂടി നടത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് ഒബ്സർവേഷൻ, അതായത് നിരീക്ഷണ പാടവം. നമ്മുടെ മാർക്കറ്റിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണം. രണ്ട്, എക്സ്പീരിയൻസ്, അതായത് നമ്മളുടെ അനുഭവങ്ങൾ. ഓരോ കസ്റ്റമറെ അറ്റൻഡ് ചെയ്യുമ്പോഴും നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള കുറെ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. അത് അടുത്ത സെയിൽസിലേക്ക് നമുക്ക് ഉപകാരപ്പെടണം. മൂന്ന്, കൃത്യമായ ഒരു ലക്ഷ്യബോധം. എങ്ങനെ ഈ പ്രോഡക്റ്റ് ഞാൻ വിൽക്കും, എവിടെ വിൽക്കും, ഏത് രീതിയിൽ വിൽക്കും എന്നുള്ളത് കൃത്യമായ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് അറിഞ്ഞിരിക്കണം. അതിനനുസരിച്ചുള്ള ലക്ഷ്യബോധം ആ എക്സിക്യൂട്ടീവിന് ഉണ്ടായിരിക്കണം. നാലാമതാണ് ഏറ്റവും പ്രധാനം, പരാജയങ്ങളിൽ നിന്ന് പഠിക്കാനും നല്ലൊരു മനസ്സ് വേണം. അതായത് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ നമ്മൾക്കൊരു പരാജയം സംഭവിച്ചാൽ അത് എന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, ഏത് കാലഘട്ടത്തിൽ സംഭവിച്ചു എന്നുള്ള പൂർണ്ണ ബോധ്യം നമ്മൾക്കുണ്ടായിരിക്കണം. കാരണം അങ്ങനെയെങ്കിൽ അടുത്തൊരു സെയിൽസിൽ നമ്മൾ ഇതേ ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നമ്മൾക്കത് ഉപകാരപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ കാണുന്ന വ്യത്യസ്ത മുഖങ്ങൾ പോലെ തന്നെയാണ് ഓരോ കസ്റ്റമറുടെയും സ്വഭാവ സവിശേഷതകളും. അത് മനസ്സിലാക്കി വേണം അവരോട് സംസാരിക്കാനും പെരുമാറാനും ബഹുമാനിക്കാനും അതിലുപരി അവരെ കേൾക്കാനും തയ്യാറാവേണ്ടത്. നിങ്ങൾ തീർച്ചയായും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഓരോ സെയിൽസിലും നിങ്ങൾ സക്സസ് ആയിരിക്കും.